മലയാളത്തിന്റെ എഴുത്തമ്മയുടെ പേരിൽ പുസ്തക കോർണർ. കളമശ്ശേരി കേസരി ഗ്രന്ഥശാലയിലെ എം ലീലാവതി ടീച്ചറുടെ പേരിൽ ഒരുക്കിയ പുസ്തക കോർണർ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. മഹാനിരൂപകനായ കേസരി ബാലകൃഷ്ണപിള്ളയുടെ സ്മാരകത്തിന്റെ ഒരു ഭാഗത്തായി തന്റെ പുസ്തകങ്ങൾക്ക് സ്ഥാനം നൽകിയത് തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ബഹുമതിയാണെന്ന് ലീലാവതി ടീച്ചർ പറഞ്ഞു.
മലയാളത്തിന്റെ എഴുത്തമ്മയുടെ വിരൽത്തുമ്പുകളിൽ മഷി നിറച്ച് അക്ഷരങ്ങളിൽ തീർത്ത ഒരിടം, അതായിരുന്നു കേസരി സ്മാരകത്തിലൊരുക്കിയ പുസ്തക കോർണർ. ഇക്കാലങ്ങളിലത്രയും തനിക്കുണ്ടായ ചിന്തകളിലേക്കായിരുന്നു ഈ എഴുത്തുകാരി പല കൈകളുടെ സഹായത്തോടെ പടവുകൾ ഇറങ്ങിയത്. ലീലാവതി ടീച്ചറുടെ പേരിൽ തയ്യാറാക്കിയ പുസ്തക കോർണർ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യ മേഖലയിലാകാം, തനിക്ക് ശരിയെന്ന് തോന്നുന്ന നിലപാടുകൾ സാഹിത്യത്തിലാകാം, സാമൂഹ്യ പ്രശ്നങ്ങളിലാകാം, രാഷ്ട്രീയ പ്രശ്നങ്ങളിലാകാം ധീരമായി പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് ലീലാവതി ടീച്ചറുടെ വ്യക്തിത്വത്തിൻ്റെ തന്നെ ഏറ്റവും തിളക്കമേറിയ സവിശേഷതകളിലൊന്ന്. അതേപോലെ ടീച്ചറാണെങ്കിൽ നമുക്കറിയാം, എഴുത്തച്ഛൻ അവാർഡ്, വയലാർ അവാർഡ്, പത്മശ്രീ, കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഗുപ്തൻ നായർ സാറിൻ്റെ പേരിലുള്ള അവാർഡ്, വള്ളത്തോളിൻ്റെ പേരിലുള്ള അവാർഡ് തുടങ്ങി ഒത്തിരിയേറെ പുരസ്കാരങ്ങൾ അർഹയായിട്ടുള്ള ആളാണ്. ടീച്ചറുടെ സ്നേഹ വാത്സല്യങ്ങൾ എപ്പോഴും ലഭിക്കുമ്പോൾ ഞാൻ ടീച്ചറോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു.
തന്റെ ചെറിയ ജീവിതത്തിൽ ഇത്രയും എഴുതാൻ സാധിച്ചു എന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും വായനക്കാരാണ് ഓരോ എഴുത്തുകാരെയും സൃഷ്ടിക്കുന്നതെന്നും ടീച്ചർ പറഞ്ഞു.
മഹാനിരൂപകനായ കേസരി ബാലകൃഷ്ണപിള്ളയുടെ സ്മാരകമായ ഒരു ലൈബ്രറിയുടെ ഒരു മൂലയിൽ കുറച്ച് സ്ഥാനം അർഹിക്കാൻ വേണ്ട വേണ്ടതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ എല്ലാ അർഹതയ്ക്കും അപ്പുറത്തുള്ള ഒരു മൂലയാണ് ഇത്. ഈ ഒരു ചെറിയ ജീവിതത്തിൽ ഇത്രയും അധികം എഴുതാൻ കഴിഞ്ഞല്ലോ എന്നുള്ള വസ്തുത എന്നെ തന്നെ ചിലപ്പോൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ ഞാനാക്കുന്നത് വായനക്കാരാണ്. വായനക്കാരില്ലെങ്കിൽ എന്ത് എന്തെഴുത്ത്?
ലീലാവതി ടീച്ചറുടെ തെരഞ്ഞെടുത്ത കൃതികളുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. മന്ത്രി പി രാജീവ് നടപ്പാക്കുന്ന ഗ്രന്ഥശാലകൾക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി ഏഴു ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ച് നവീകരിച്ച തൃക്കാക്കര കേസരി സ്മാരക സഹൃദയ ലൈബ്രറിയിലാണ് പുസ്തക കോർണർ ഒരുക്കിയിട്ടുള്ളത്. എം ലീലാവതിയുടെ എല്ലാ കൃതികളും ഉൾപ്പെടുത്തിയാണ് പുസ്തക കോർണർ സജ്ജമാക്കിയത്. ലോക ക്ലാസിക്കുകൾ ഉൾപ്പെടെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ പുസ്തകങ്ങളും മന്ത്രി രാജീവ് ലൈബ്രറിക്ക് കൈമാറി. എഴുത്തുകാരൻ പ്രൊഫസർ എം തോമസ് മാത്യു, നഗരസഭാ ചെയർപേഴ്സൺ സീമ കണ്ണൻ, ഗ്രന്ഥശാലാ സംഘം ജില്ലാ പ്രസിഡന്റ് ഷാജി പ്രണത, പ്രകാശൻ തായാട്ട്, ഡി പി സി അംഗം ജമാൽ മണക്കാടൻ എന്നിവർ പങ്കെടുത്തു. Kairali News, കൊച്ചി.